ഹായ്, ഞാൻ ഇന്ന് നല്ല മഴ, ലൈറ്റെല്ലാം കുറവുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു ഒരു ചപ്പാത്തി ആക്കാം. അപ്പോൾ ചപ്പാത്തി ആക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്? പക്ഷെ പ്രശ്നം എന്താണെന്നറിയാം, കറി അല്ലേ? ചപ്പാത്തിന്റെ ഏറ്റവും ചപ്പാത്തിന്റെ നമുക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്താണ്? ചപ്പാത്തിക്ക് കറി, കറി അല്ലേ? അപ്പൊ നമുക്ക് ഇന്നൊരു നല്ല അടിപൊളി ചപ്പാത്തി. ഇന്ന് നമുക്ക് ചപ്പാത്തി ഞാൻ ആദ്യമാക്കി വെക്കും, പിന്നെ ഞാൻ കറി എന്ത് വേണമെന്ന് ആലോചിക്കും. ഇതാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ, ഒരു നല്ല ഹോട്ട് ചപ്പാത്തി. ചപ്പാത്തിക്കനുസരിച്ച് ഞാൻ കറങ്ങുവാണ്. അടിപൊളി ചപ്പാത്തി. പൊന്തോ താഴോന്നും നിനക്കറിയില്ല, പക്ഷേ മടിയുണ്ട്. എന്നാലും ഒരു ചപ്പാത്തിയൊക്കെ പോലെ നമുക്ക് സാധാരണ ഞാൻ ഉപകരണം ഒന്നും എടുക്കയില്ല, കൈ കൊണ്ട് ഇങ്ങനെ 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 തിരിച്ചു മറിച്ചിടും. നമുക്ക് വീഡിയോ എല്ലാം എടുക്കുമ്പോ ചിലപ്പം ഹൈ സ്പീഡിൽ ചപ്പാത്തി എല്ലാം ആവുമല്ലേ? ഇങ്ങനെ കന്നഡ സൈഡില്, ഓ ഗ്യാസ് ചെറുതാക്കി പോയി. കന്നഡ സൈഡില് ഏറ്റവും ഭയങ്കര ടേസ്റ്റ് വീഡിയോ കാണാൻ നമുക്ക് ഏറ്റവും നല്ലത് ഏതാണെന്നറിയാം? ഫുഡ്. ചെന്നൈയിലും അതെ. കേരളക്കാരെ ഫുഡ് നമുക്ക് ഒന്നാമത് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും എല്ലാം മതിയായത്. രണ്ടാമത് ഈ കന്നഡക്കാരതൊരു വേറെ തന്നെ സ്റ്റൈല്, തമിഴന്മാരത് വേറെ തന്നെ സ്റ്റൈല്. ആ ഇത് ആക്കി വെക്കേണ്ട പാത്രം നോക്കുന്നത്. അപ്പം അതൊരു വേറെ തന്നെ നമുക്കൊരു സ്റ്റൈലല്ലേ ആ ചപ്പാത്തി, അല്ല സോറി ആ ഫുഡ്. അപ്പം ഞാൻ അങ്ങനെയുള്ള വീഡിയോ ഭയങ്കരമായിട്ട് കാണലുമുണ്ട്. അപ്പം ഇന്നൊരു സാരി സ്പെഷ്യൽ ചപ്പാത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. സാരി ഉടുത്തിട്ട് കുക്ക് ചെയ്യുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല, പക്ഷെ നമുക്ക് ആദ്യം നമ്മളെല്ലാം റെഡിയാക്കണം. പണ്ട് കാലത്തെല്ലാം നമ്മൾ അമ്മേനെയും അമ്മൂമ്മേനെ കണ്ടിട്ടില്ല അങ്ങനെ. അമ്മ, നമ്മളെ വീട്ടിലുള്ള മറ്റ് ലേഡീസെല്ലാം പണ്ട് നൈറ്റി കണ്ടുപിടിക്കാത്ത സമയത്ത് എന്നാ ചെയ്ത്, സാരി ഉടുത്തിട്ട് തന്നെ ചെയ്തേ. അന്നേരം ആരും നെഗറ്റീവ് പറയാനോ കമൻ്റ് ഇടാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒന്നുമില്ല. അപ്പം അവരങ്ങനെ ആരും അധികം കൂടുതൽ അങ്ങനെ ശ്രദ്ധിച്ചിട്ടും കാണൂല. ഇപ്പം നമ്മൾ അനങ്ങിയാൽ, ഇരുന്നാൽ, നിന്നാൽ എല്ലാം കുറ്റം. അപ്പം എനിക്കിന്ന് തോന്നി എൻ്റെ ചപ്പാത്തി മേക്കിംഗ് ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് തോന്നി. പൊതുവെ മടിച്ചാണേ, ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്. എന്നോട് പല ആളും കുക്കിംഗ് വീഡിയോ ചോദിച്ചു. അപ്പോഴെല്ലാം ഞാൻ പറഞ്ഞത് എനിക്കങ്ങനെ കുക്കിംഗ് താല്പര്യം ഇല്ല. ഒരു ഉള്ളിക്കറി ആക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. ചിലപ്പോൾ ഇനി മഴക്കെല്ലാം ലീവല്ലാന്നെങ്കിൽ പിന്നെ വേറെ വഴിയൊന്നുമില്ല. വാർത്തയെല്ലാം കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നു. ഒന്നും നമ്മളെ കൺട്രോളിലല്ല. നമ്മൾ പ്രകൃതിനെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യുക, അല്ലാതെ നമുക്കതിൽ ഇനി ഒന്നും പറയാനില്ല നമുക്കല്ലേ. സങ്കടമൊന്നും കാണാൻ പറ്റുന്നില്ല. ഒന്ന് രണ്ട് മാ മാസമായിട്ട് നമ്മൾ പ്രകൃതിൻ്റെ കോമാളി വേഷം കണ്ട് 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 ഇങ്ങനെ വല്ലാണ്ട് എന്താ പറയണ്ടേ, ഡസ്പായ അവസ്ഥ തന്നെയാണ് എല്ലാവരും. പക്ഷെ ഇപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? ഒന്നും പറ്റൂല. ഞാൻ കറിവേപ്പില എടുക്കാൻ പോയതാ. എന്തിന് കറിവേപ്പില? കറിക്കല്ലേ കറിവേപ്പില വേണ്ട. എന്താണ് കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി എന്ന് പറഞ്ഞ പോലെ കയ്യിന്ന് പോയി. ചപ്പാത്തി ആക്കുമ്പോ ഒറ്റ തുള്ളി വെള്ളം തൊടാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഒരു ടവലും ഉടച്ചിട്ട് ചെയ്യാം, അത്ര തന്നെ. വേറെ ഇതിലൊന്നും വേറെ വഴിയില്ല. കാരണം എനിക്കിങ്ങനെ എന്തെങ്കിലും തൊട്ടപ്പ കൈ കഴുകണം കൈ കഴുകണം കൈ കഴുകണം എന്ന് തോന്നുന്ന ഒരു ടൈപ്പാണ് ഞാൻ. അപ്പൊ എനിക്ക് പിന്നെ എന്തെങ്കിലും ഇങ്ങനെ തുടച്ചുകൊണ്ടും അങ്ങനെയെല്ലാം നിൽക്കണം. അപ്പൊ ഞാൻ ഈ ചപ്പാത്തി ആക്കുമ്പോ മാത്രം എന്തെങ്കിലും കൊണ്ടുവെക്കും. അങ്ങനെയാണ് ഞാൻ. ഞാനൊരു ചൂടാറ പാത്രത്തിലോ മറ്റേ ആക്കി വെക്കണം. അതാ ഞാനിങ്ങനെ ഒരു മറ്റേ നമ്പൂരിശങ്ക എന്ന് പറയുന്നില്ലേ, അത് കളിക്കുന്നത്. കാരണം ഈ മഴയത്ത് ചപ്പാത്തിയെല്ലാം ഇതായി കഴിഞ്ഞാൽ വല്ലാത്തൊരു വെറുങ്ങലിച്ച അവസ്ഥ വരും. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഒരു പിന്നെ എന്നാ പറയണ്ട്, ഒരു പേപ്പറിൽ പിന്നെ ഒരു പേപ്പറിൽ ഗോതമ്പ് പൊടി, ഒരു പാത്രത്തിൽ മാവ്. ഏതോ ഒരു കോമഡി, അല്ല കോമഡി അല്ല, ഒരു വിഷയം കൊടുത്തിട്ട് അവതരിപ്പിക്കാൻ പറഞ്ഞേരം നമ്മൾ കോഴീനെ റൊമാൻറ്റിക്കായിട്ട് വെക്കുന്ന ഒരു ഒരു ഷോ കണ്ടിട്ടുണ്ട് ഞാൻ. പിന്നെ കോഴീനെ അരച്ച് തേച്ച് അതേപോലെ ഒരു പിന്നെ ചപ്പാത്തി, കോഴിയല്ല ചപ്പാത്തി. നമുക്ക് കോഴിക്കറി ഇല്ല, നമ്മൾ വെജാണ്, നമുക്ക് കോഴിക്കറിയൊന്നും ഇല്ല. കോളൊന്നും വരരുത്, അപ്പം നമ്മളെ ഫോൺ കട്ടായി പോവും. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ്. നമ്മളിങ്ങനെ വളരെ കഷ്ടപ്പെട്ട് വളരെ വളരെ കഷ്ടപ്പെട്ട ചപ്പാത്തി. എനക്ക് എന്താ പറയണ്ടത്, കൈകൊണ്ട് തിരിച്ചിടും വേണം, പൊള്ളാനും പാടില്ല. My idea. Call വന്നുകൊണ്ടിരിക്കുന്നു. എയറോപ്ലെയിൻ മൂഡിലൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ സാധാരണ പോലെ തന്നെ വെക്കും. എന്നിട്ട് നമ്മൾ ചപ്പാത്തിയാക്കും. ചപ്പാത്തി എന്നല്ല, എല്ലാ വീഡിയോ എടുക്കും. എന്നോട് എല്ലാവരും പറഞ്ഞു എനിക്ക് റെഡ് ഭയങ്കര ഭംഗിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നത് റെഡ് ഹാഫ് സാരിയിലാണ് വന്നേ. ഹാഫ് സാരിയാണ്, സാരിയല്ല. ലേശം ഇതെല്ലാം കുറവാണെന്ന് ലൈറ്റ്, നല്ല മഴ, ഇരുണ്ടൊരു കാലാവസ്ഥ. പിന്നെ മൊബൈൽ ചാർജ് ഉണ്ടായിരുന്നില്ല, ഒന്നും പറയണ്ട. Very bad situation, very very bad situation. ഒരു മൂന്ന് ചപ്പാത്തി ക്ഷമി.
ഓ, അതാക്കി വെച്ചായല്ലോ. ഞാൻ എല്ലായിടത്തും ചവിട്ടിയിടും. എന്തേന്നറിയോ, ടൈല് നിൽക്കുമ്പോൾ എന്തോ പോലെ. പിന്നെ അകത്ത് ചെരുപ്പിടൂല, നമ്മൾ ഉള്ളിൽ ചെരുപ്പിടൂല, അത് നമുക്ക് നിഷിദ്ധമാണ്. അത് മാത്രമല്ല, ചെരുപ്പ് നമുക്ക് വാദം അങ്ങനെയുള്ളതിന് സേഫാണെങ്കിലും നമുക്ക് ഗ്രിപ്പ് ടൈലില് ഡേഞ്ചർ. അങ്ങനെ ഒരു രണ്ട് ചപ്പാത്തിയോടുകൂടി നമ്മൾ ഈ ചപ്പാത്തി വീഡിയോ ഇവിടെ അവസാനിക്കും. സംസാരിച്ചുകൊണ്ട് ചപ്പാത്തി എല്ലാം ആക്കുമ്പോൾ അതൊരു പ്രയാസമാണ്. നമ്മൾ പറയില്ലേ, ചക്ക മുറിക്കുമ്പോൾ കുറേ ആൾ കൂടിയിരിക്കണം, അപ്പൊ ചപ്പാത്തി ചക്ക വേഗാവുന്ന. അതേപോലെ നമുക്കിപ്പോ വീഡിയോ എല്ലാം എടുക്കുമ്പോൾ പ്രത്യേകിച്ച് കമ്മലും വളയും മാലയും മാല ഇട്ടിട്ടില്ല എല്ലാം ഇട്ട് നമ്മളിങ്ങനെ വീഡിയോ എല്ലാം എടുക്കുമ്പോൾ നമുക്കതിനൊരു മൂഡ്, ഒരു പ്രത്യേക മൂഡ്, ചപ്പാത്തി മൂഡ്. പറഞ്ഞ് പറഞ്ഞ് നല്ലോണം പരത്തിപ്പോയി. ഇത് നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി. നമ്മളിപ്പോ കുറേ മാവുണ്ടെങ്കിൽ നമുക്കിപ്പോ അതിൽ ഒന്നേ അങ്ങനെ പറ്റൂലല്ലോ. ഇങ്ങനെയുള്ള കുക്കിങ്, അതായത് എന്താ പറയാ, ഈ നമുക്കൊരു എന്താ പറയാ ഒരു വെറൈറ്റി. നമ്മൾ എപ്പോഴും സാരി ഉടുത്ത്, അല്ല സോറി മാക്സി ഇട്ട് ചുരിദാറിട്ട് ഒരു വെറൈറ്റി വേണ്ടേ ജീവിതല്ലേ. പോട്ട് വെറൈറ്റി ഇരിക്കട്ടെ അല്ലേ, വെറൈറ്റി ഒക്കെ കിട്ടട്ടെ. കരിയരുത് കരിയരുത് കരിയരുത്. ഇങ്ങനെ നമ്മളുടെ ചപ്പാത്തി ചപ്പാത്തി അല്ലേ ഫിനിഷ്.
നമ്മളിപ്പോൾ ചപ്പാത്തി വെക്കുമ്പോൾ പിന്നെ നടന്നുകൂടാ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആരും പറയുന്നില്ലല്ലോ. ചപ്പാത്തി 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 ലാസ്റ്റ് ചപ്പാത്തി. നമ്മളിങ്ങനെ ചപ്പാത്തിക്ക് അനുസരിച്ചിട്ട് ഉരുളുന്നു. ചപ്പാത്തി ചപ്പാത്തി ചപ്പാത്തി. നമ്മൾ ഇതിനെ ഒന്ന് ഫിനിഷ് ഫിനിഷ്. അപ്പോൾ എൻ്റെ എല്ലാ പിന്നെ ചങ്സിനും എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും Sreelu Phoenix YouTube channel subscribe ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നാൽ ഇങ്ങനെ വെറൈറ്റി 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 വീഡിയോ ആയിട്ട് വരും. പിന്നെ ഭയങ്കര കമൻറ്റ് സാരി വേണമെന്ന്. അപ്പം സാരി വേണോ, ചുരിദാർ വേണോ, എന്ത് വേണം, ഹാഫ് സാരി വേണോ, അല്ല പിന്നെ ടീഷർട്ടും പാൻറ്റും വേണോ, ജീൻസ് വേണോ, ചപ്പാത്തി ഫുഡ് ഏതിന് ഏത് ഡ്രസ്സും അങ്ങനെ വേണമെങ്കിൽ പറയണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്ത് കമൻറ്റ് പറഞ്ഞാലും നോ പ്രോബ്ലം. കമൻറ്റും കൊണ്ട് വാ എല്ലാവരും. ലൈക്ക് അടിക്കാതെ പോവരുത്, പിന്നെ ഞാൻ വീഡിയോ ഇടില്ല. ലൈക്ക് എന്തായാലും വേണം, ലൈക്ക് നിർബന്ധം, ലൈക്ക് നിർബന്ധമാണ്. എന്താണെന്നറിയോ, അത് നമുക്കുള്ളൊരു അംഗീകാരമാണ് ആ ലൈക്ക്. ഈ കോലൊന്നും ആരും നോക്കല്ലേ, ഇത് നമ്മളെന്നാണ് പറയാ നാട്. അയ്യോ ഞാൻ പറഞ്ഞ ടവലും ഉണ്ടാക്കും പൊടി, അല്ലെങ്കിലേ ചൂടാണ്, സോറി അടുപ്പിൻ്റെ ഇതാണ്. അപ്പൊ പൊടിയും കൂടി ആകുമ്പോ ഭയങ്കര പ്രശ്നല്ലേ.
അവസാനത്തെ കുട്ടൻ തൊണേൻ്റെ ഇടയിൽ കരിഞ്ഞു, പ്രശ്നമില്ല. ഓ അതെല്ലാം അങ്ങ് പോവും. ഞാൻ പറഞ്ഞില്ലേ, വളരെ ഈസി, സമയം പോയത് അറിഞ്ഞിട്ടില്ല. ചപ്പാത്തി റെഡി. അപ്പം ഞാൻ ഈ ചപ്പാത്തി കല്ലില്ലേ, കല്ല ഉപയോഗിക്കുന്നത്. ആ കല്ലിൽ ഞാനിത് വെക്കുന്ന ചപ്പാത്തി ഇങ്ങനെ വെക്കും. ഇതാ ചപ്പാത്തി. ചപ്പാത്തി ബാക്കിയായ നാളെയും കഴിക്കാമല്ലോ. എന്നിട്ട് നമ്മളെ പഞ്ചായത്ത് വകയാണ് കോമണായൊരു തട്ട്. ഇതാണ് ഇന്നത്തെ ചപ്പാത്തി വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വേറൊരു ഫുഡ്, വേറൊരു വീഡിയോ, വേറൊരു ഡ്രസ്സ്, അങ്ങനെയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരും. Bye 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 bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.